നമസ്കാരം. രാജ്യത്തെ പൊതുമേഖലാ ബാങ്കുകളുടെ എണ്ണം അത് മൂന്നായിട്ട് ഏകീകരിക്കാനുള്ള കേന്ദ്ര സർക്കാരിൻ്റെ നിർണായകമായിട്ടുള്ള നീക്കം ഇന്ത്യൻ സാമ്പത്തിക മേഖലയിൽ സുപ്രധാനവും അതോടൊപ്പം തന്നെ വിപുലവുമായിട്ടുള്ള ചർച്ചകൾക്ക് ഇപ്പോൾ തിരികൊളുത്തിയിരിക്കുകയാണ്. ഇനി ശേഷിക്കുന്ന പൊതുമേഖലാ ബാങ്കുകളെ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ, അതോടൊപ്പം തന്നെ പഞ്ചാബ് നാഷണൽ ബാങ്ക്, കനറ ബാങ്ക് എന്നിവയിലേക്ക് ലയിപ്പിക്കാൻ ലക്ഷ്യമിട്ടുള്ള ഈ തന്ത്രപരമായിട്ടുള്ള നീക്കം അത് നിലവിലുള്ള 12 ബാങ്കുകളുടെ എണ്ണം ഗണ്യമായിട്ട് കുറയ്ക്കും. ഈ ബൃഹത്തായ പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം അത് ആഗോളതലത്തിൽ തന്നെ മത്സരിക്കാൻ ശേഷിയുള്ള വൻകിട ബാങ്കുകൾക്ക് രൂപം നൽകുക, പ്രത്യേകിച്ചും ലോകത്തിലെ മികച്ച 20 ബാങ്കുകളുടെ ഗണത്തിലേക്ക് ഇന്ത്യയിൽ നിന്ന് കുറഞ്ഞത് 2 ബാങ്കുകളെയെങ്കിലും ഉയർത്തിക്കൊണ്ടുവരിക എന്ന ലക്ഷ്യമാണ്. ഇതാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ മുന്നോട്ട് വയ്ക്കുന്നത്. ഈ നീക്കം ശരിക്കും പുതിയതല്ല. 2017 ആരംഭിച്ച ബാങ്ക് ലയന പ്രക്രിയയുടെ മൂന്നാം ഘട്ടമാണിത്. 2019 ലയനത്തിലൂടെ പൊതുമേഖലാ ബാങ്കുകളുടെ എണ്ണം 27-ൽ നിന്ന് 12ആയിട്ട് കുറച്ചിരുന്നു. എന്നാൽ ഇത്രയും വലിയൊരു പരിഷ്കാരം അത് നടപ്പാക്കുമ്പോൾ ഇത് രാജ്യത്തിൻ്റെ സാമ്പത്തിക വ്യവസ്ഥയിൽ പ്രത്യേകിച്ചും ബാങ്കിംഗ് മേഖലയിലൊക്കെ ഉണ്ടാക്കാൻ പോകുന്ന മാറ്റങ്ങൾ, ചലനങ്ങൾ എന്തൊക്കെയായിരിക്കും? ഈ ഒരു ചോദ്യത്തിന് ലളിതമായിട്ടുള്ള ഒരു ഉത്തരമില്ല. കാരണം ഇതിന് അനുകൂലമായും പ്രതികൂലമായുമുള്ള നിരവധി വാദങ്ങൾ ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. ലയനത്തിൻ്റെ പ്രധാന ലക്ഷ്യം അത് ബാങ്കുകളുടെ വലിപ്പവും കാര്യക്ഷമതയും ഒക്കെ തന്നെ വർദ്ധിപ്പിക്കുക എന്നതാണ്. ചെറുകിട ബാങ്കുകൾക്ക് പരിമിതമായിട്ടുള്ള മൂലധനവും അതുപോലെ തന്നെ ആഗോളതലത്തിൽ മത്സരിക്കാൻ കഴിയാത്ത പ്രവർത്തന ശേഷിയുമാണുള്ളത്. ഇവയൊക്കെ ലയിപ്പിച്ച് വൻകിട ബാങ്കുകളാക്കി മാറ്റുന്നതിലൂടെ ഇനി പറയുന്ന ഗുണങ്ങൾ നേടാനായിട്ട് സാധ്യമാകും. വൻകിട ബാങ്കുകൾക്ക് കൂടുതൽ മൂലധന ശേഖരണത്തിനുള്ള ശേഷിയുണ്ടാകും. ഇത് രാജ്യത്തെ വൻകിട പദ്ധതികൾക്ക് ധനസഹായം നൽകാൻ ബാങ്കുകളെ പ്രാപ്തരാക്കും. രാജ്യത്തിൻ്റെ സാമ്പത്തിക വളർച്ചയ്ക്ക് ഇത് നിർണായകവുമാണ്. ഇനി അടുത്തത് ലോകോത്തര ബാങ്കുകളോട് കിടപിടിക്കാനായിട്ട് ഇന്ത്യയിലെ ബാങ്കുകൾക്ക് കഴിയണമെന്നതാണ്. വലിപ്പം കൂടുമ്പോൾ ആഗോളതലത്തിൽ അവരുടെ സ്വാധീനവും വിശ്വാസ്യതയും വർദ്ധിക്കും. ഇനിയുള്ളത് ലയനത്തിലൂടെ ചെലവ് കുറയ്ക്കാൻ ആകുമെന്നതാണ്. ഉദാഹരണം പറയുകയാണെങ്കിൽ ബാങ്കുകൾക്ക് പൊതുവായിട്ടുള്ള സാങ്കേതിക വിദ്യ, മാനവവിഭവശേഷി, അതോടൊപ്പം തന്നെ ശാഖാ ശൃംഖല എന്നിവ പങ്കുവയ്ക്കാനാകും. ഒരേ പ്രദേശത്ത് പ്രവർത്തിക്കുന്ന ഒന്നിലധികം ബാങ്കുകളുടെ ശാഖകൾ ലയിപ്പിക്കുന്നത് പ്രവർത്തന ചെലവ് കുറയ്ക്കും. അതുപോലെ വലിയ ബാങ്കുകൾക്ക് സാമ്പത്തിക ആഘാതങ്ങളെയൊക്കെ തന്നെ കൂടുതൽ ഫലപ്രദമായിട്ട് നേരിടാനായിട്ട് സാധിക്കുകയും ചെയ്യും. ബാങ്കുകളുടെ ആസ്തിയും അതോടൊപ്പം തന്നെ ബാധ്യതയും വലുതാകുമ്പോൾ ഒരു പ്രത്യേക മേഖലയിലെ പ്രതിസന്ധി മൊത്തത്തിലുള്ള പ്രവർത്തനത്തെ, ബാങ്കിങ് പ്രവർത്തനത്തെ ബാധിക്കാനുള്ള സാധ്യത കുറയ്ക്കും. ഇനി ടെക്നോളജി അപ്ഗ്രഡേഷനാണ്. അത് ചെറുകിട ബാങ്കുകൾക്ക് ഡിജിറ്റൽ യുഗത്തിനനുസരിച്ച് സാങ്കേതിക വിദ്യ നവീകരിക്കുന്നത് വലിയ സാമ്പത്തിക ഭാരം തന്നെയാണ്. എന്നാൽ ലയിച്ച വൻകിട ബാങ്കുകൾക്ക് ഈ നവീകരണ പ്രക്രിയ കൂടുതൽ എളുപ്പത്തിൽ കാര്യക്ഷമമാക്കാനായിട്ട് സാധിക്കുകയും ചെയ്യും. അപ്പോൾ ഇവിടെയാണ് State Bank of India, Punjab National Bank, Canara Bank എന്നിവയിലേക്ക് മറ്റു ബാങ്കുകളെ ലയിപ്പിക്കാനുള്ള നിർദ്ദേശങ്ങൾ ഇപ്പോൾ ശ്രദ്ധേയമാകുന്നത്. SBIയിലേക്ക് Bank of Maharashtra, UCO Bank, Punjab and Sind Bank എന്നിവയുടെ ലയനം SBIയുടെ സാന്നിധ്യം രാജ്യത്തുടനീളം കൂടുതൽ ശക്തമാക്കും. ഇനി പഞ്ചാബ് നാഷണൽ ബാങ്കിലേക്ക് പോകുന്നത് Bank of Baroda, Central Bank of India, Indian Overseas Bank എന്നിവയുടെയൊക്കെ ലയനം അത് PNBയെ രാജ്യത്തെ രണ്ടാമത്തെ വലിയ ബാങ്കാക്കി മാറ്റിയേക്കാം. കാനറ ബാങ്കിലേക്ക് യൂണിയൻ ബാങ്ക് ഓഫ് ഇന്ത്യ, അതോടൊപ്പം തന്നെ Indian bank, bank of India എന്നിവയുടെയൊക്കെ ലയനം ദക്ഷിണേന്ത്യയിൽ കൂടുതൽ വേരോട്ടമുള്ള ഒരു വൻകിട ബാങ്കിന് രൂപം നൽകും. ഇനി ഈ നീക്കത്തിലെ വിമർശനങ്ങളും അതോടൊപ്പം തന്നെ നിരവധിയായിട്ടുള്ള ആശങ്കകളുമുണ്ട്. കേന്ദ്ര സർക്കാരിൻ്റെ ഈ നീക്കത്തിന് ശക്തമായ വിമർശനങ്ങളും നേരിടേണ്ടി വരുന്നുണ്ട്. പ്രധാനമായിട്ട് ഇത് പൊതുമേഖലാ സ്ഥാപനങ്ങളെ ദുർബലപ്പെടുത്തിക്കൊണ്ട് സ്വകാര്യ ബാങ്കുകളൊക്കെ തന്നെ കൂടുതൽ ആനുകൂല്യങ്ങൾ നൽകാനുള്ള കേന്ദ്ര സർക്കാരിൻ്റെ തലോടൽ നയമാണ് ഇത് എന്ന ആരോപണമാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. അതിലൊന്നാമതായിട്ട് ജീവനക്കാരുടെ ആശങ്കകൾ തന്നെയാണ്. അതിലേറ്റവും വലിയ ആശങ്ക തൊഴിൽ നഷ്ടവുമാണ്. ലയനം നടക്കുമ്പോൾ ഒരു പ്രദേശത്തെ അനാവശ്യമായ ശാഖകൾ അടച്ചുപൂട്ടുകയും ഒരേ തസ്തികയിലുള്ള ജീവനക്കാരെ പുനർവിന്യസിക്കുകയും ഒക്കെ തന്നെ ചെയ്യും. ഇത് ജീവനക്കാർക്കിടയിൽ അനിശ്ചിതത്വവും അതുപോലെ തന്നെ സമരത്തിനുമൊക്കെ തന്നെ ചിലപ്പോൾ തൊഴിൽ നഷ്ടത്തിനുമൊക്കെ തന്നെ വഴിവെച്ചേക്കാം. മാത്രമല്ല, ഓരോ ബാങ്കിനും അതിൻ്റേതായിട്ടുള്ള തൊഴിൽ സംസ്കാരം, അതായത് ഒരു കൾച്ചർ ഉണ്ടായി. വ്യത്യസ്ത സംസ്കാരങ്ങളുള്ള ബാങ്കുകൾ ലയിക്കുമ്പോൾ ഉണ്ടാകുന്ന ആ മാനേജ്മെൻറ്റ് പരമായിട്ടുള്ള പ്രശ്നങ്ങളും വലിയൊരു വെല്ലുവിളി തന്നെയാണ്. ഇനി അടുത്തത് ഗ്രാമപ്രദേശങ്ങളിലെ ബാങ്കിങ് സേവനങ്ങളെയൊക്കെ തന്നെ ബാധിക്കുമോ എന്നുള്ള ഒരു പ്രധാനപ്പെട്ട ചോദ്യം അവശേഷിക്കുന്നു. ചെറിയ ബാങ്കുകൾക്ക് ഗ്രാമപ്രദേശങ്ങളിലും അതോടൊപ്പം തന്നെ നഗരപ്രാന്ത പ്രദേശങ്ങളിലുമൊക്കെ തന്നെ ശക്തമായ സാന്നിധ്യമുണ്ട്. ഇവയെ വൻകിട ബാങ്കുകളിൽ ലയിപ്പിക്കുമ്പോൾ ഈ വൻകിട ബാങ്കുകളുടെ ശ്രദ്ധ അത് നഗര കേന്ദ്രീകൃതവും കോർപ്പറേറ്റ് വായ്പകളിലും കേന്ദ്രീകരിക്കാനുള്ള സാധ്യതയുണ്ട്. ഇത് ഗ്രാമീണ സമ്പദ് വ്യവസ്ഥയെ പിന്തുണയ്ക്കുന്ന ചെറുകിട വായ്പകൾ, അതോടൊപ്പം തന്നെ കാർഷിക വായ്പകൾ തുടങ്ങിയ സേവനങ്ങളെയൊക്കെ തന്നെ പ്രതികൂലമായിട്ട് ഒരുപക്ഷെ ബാധിക്കാനിടയുണ്ട്. അടുത്തത് ബാങ്കിങ് സേവനങ്ങളുടെ ഏകീകരണമാണ്. അതായത് 3 ബാങ്കുകൾ മാത്രമായിട്ട് ഇവിടെ ചുരുങ്ങുമ്പോൾ രാജ്യത്തെ ബാങ്കിങ് രംഗത്ത് മത്സരത്തിൻ്റെ ഒരു അഭാവം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. മത്സരം കുറയുമ്പോൾ ഉപഭോക്താക്കൾ ലഭിക്കുന്ന സേവനങ്ങളുടെ ഗുണനിലവാരത്തിലും അതുപോലെ തന്നെ നിരക്കുകളിലുമൊക്കെ തന്നെ ഇൻട്രസ്റ്റ് റേറ്റും സർവീസ് ചാർജസും ഒക്കെ തന്നെ കുറവുണ്ടാകാനായിട്ട് സാധ്യതയുണ്ട്. ഉപയോക്താക്കൾക്ക് തിരഞ്ഞെടുക്കാൻ മറ്റു ഓപ്ഷനുകൾ ഇല്ലാതാകുന്നത് മൊത്തത്തിലുള്ള ബാങ്കിങ് ഇക്കോസിസ്റ്റത്തെ തന്നെ ഗുണകരമായിരിക്കില്ല എന്നുള്ള വിലയിരുത്തലുമുണ്ട്. വൻകിട ലയന പ്രക്രിയ നടക്കുമ്പോൾ ബാങ്കുകളുടെ മാനേജ്മെൻറ്റിൻ്റെ ശ്രദ്ധ കുറച്ചു കാലത്തേക്ക് ഈ ലയന പ്രക്രിയയിൽ കേന്ദ്രീകരിക്കും. ഇതാകട്ടെ ബാങ്കുകളുടെ സാധാരണ പ്രവർത്തനങ്ങളെയും പ്രത്യേകിച്ചും നിലവിലുള്ള നിഷ്ക്രിയ ആസ്തി, അതായത് നോൺ പെർഫോമിംഗ് അസറ്റ്സ് NPI അക്കൗണ്ടുകളുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനുള്ള ശ്രദ്ധ മാറ്റാനും കാരണമായേക്കാം. ബാങ്കിങ് ലയനങ്ങൾ ലോകമെമ്പാടും നടക്കുന്ന ഒരു പ്രവണതയാണ്. ഇന്ത്യയിലെ സാഹചര്യത്തിൽ SBIയുടെ ചരിത്രം ഒരു മികച്ച ഉദാഹരണം തന്നെയാണ്. 2017 5 അസോസിയേറ്റ് ബാങ്കുകളെയും ഭാരതീയ മഹിളാ ബാങ്കിനെയും SBI ലയിപ്പിച്ചതിന് ശേഷം ബാങ്കിൻ്റെ പ്രവർത്തനശേഷിയും ലാഭക്ഷമതയും മെച്ചപ്പെട്ടതായിട്ടാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. ഈ ഒരു മുൻകാല വിജയം തന്നെയാണ് പുതിയ ലയന നീക്കത്തിന് കേന്ദ്ര സർക്കാരിന് ആത്മവിശ്വാസം ഇപ്പോൾ നൽകുന്നത്. ഇനി വളർച്ചയുടെ വെല്ലുവിളികൾ എന്തൊക്കെയാണെന്ന് പരിശോധിച്ച് കഴിഞ്ഞാൽ തന്നെ പൊതുമേഖലാ ബാങ്കുകളുടെ എണ്ണം മൂന്നായിട്ട് കുറയ്ക്കുന്ന ഈ ഒരു നീക്കം അത് ഇന്ത്യൻ ബാങ്കിങ് മേഖലയുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ ഒരു വഴിത്തിരിവാണ്. ഇതിലൂടെ സാമ്പത്തിക രംഗത്ത് വൻ ശക്തികളായി മാറാൻ ഇന്ത്യയിലെ ബാങ്കുകൾക്ക് സാധിക്കുമെന്നതിൽ സംശയമില്ല. എന്നാൽ ഈ ലക്ഷ്യം കൈവരിക്കണമെങ്കിൽ ലയന പ്രക്രിയ സുതാര്യവും സമഗ്രവുമായിട്ടുള്ള രീതിയിൽ നടപ്പാക്കണം.
ജീവനക്കാരുടെ ആശങ്കകൾ പരിഹരിക്കുക, ഗ്രാമീണ മേഖലകളിലെ ബാങ്കിംഗ് സേവനങ്ങളൊക്കെ തന്നെ കുറയാതെ ശ്രദ്ധിക്കുക, സാങ്കേതിക വിദ്യയുടെ സംയോജനം അത് തടസ്സമില്ലാതെ നടപ്പാക്കുക തുടങ്ങി നിരവധി വെല്ലുവിളികൾ സർക്കാരിനും അതോടൊപ്പം തന്നെ ബാങ്കിംഗ് നേതൃത്വത്തിനും മുന്നിലുണ്ട്. ഇന്ത്യയിലെ ബാങ്കിംഗ് മേഖല അതിൻ്റെ അടുത്ത ഘട്ട പരിണാമത്തിലേക്ക് ഇപ്പോൾ കടക്കുകയാണ്. ഇത് രാജ്യത്തിൻ്റെ സാമ്പത്തിക ഭാവി നിർണ്ണയിക്കുന്ന ഒരു നിർണായക ഘട്ടമായി അല്ലെങ്കിൽ നിർണായക നീക്കമായി തന്നെ മാറും എന്ന കാര്യത്തിൽ തർക്കമില്ല.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.